ചോദ്യം: തൗബ എന്തിന് നിർബന്ധമാക്കപ്പെട്ടു? ഉത്തരം: പലരും പറയുന്നത് പോലെ ദോഷികൾക്ക് മാത്രമുള്ളതല്ല തൗബ. മറിച്ച് ദോഷികൾക്ക് ദോഷങ്ങളിൽ നിന്ന് ശുദ്ധിയാവാനും അല്ലാത്തവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനുമുള്ള മാർഗമാണ് തൗബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. ഞാൻ ഓരോ ദിവസവും നൂറ് പ്രാവശ്യം തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ എഴുപത് പ്രാവശ്യം എന്നും കാണാം. മേൽ ഹദീസിന് വ്യാഖ്യാനമായി ബഹുമാനപ്പെട്ട മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു പറയുന്നു, സൃഷ്ടികളിൽ ഉത്തമനും ദോഷവിമുക്തനുമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയധികം തൗബ ചെയ്ത് തെറ്റുകാരനായതുകൊണ്ടല്ല, മറിച്ച് തങ്ങൾ ചെയ്യുന്ന ആരാധനാകർമ്മങ്ങളിൽ സംഭവിച്ചേക്കാവുന്ന ന്യൂനതകൾ പരിഹരിക്കാനും ഉമ്മത്തിലെ പാപികളെ തൗബ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാനുമാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹു അടിമയുടെ തൗബ സ്വീകരിക്കുക എന്നാൽ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, തൗബ കാരണം അള്ളാഹു അവന് വമ്പിച്ച പ്രതിഫലം കൊടുക്കുക. രണ്ട്, തൗബ കാരണം ദോഷങ്ങൾ പുറത്തു കൊടുക്കുക. മേൽ ഉദ്ധരണികളിൽ നിന്ന് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന പുണ്യകർമ്മമാണ് തൗബ എന്ന് മനസ്സിലാക്കാം.